Ettumanoor നഗരസഭ രണ്ടാം വാർഡ് പൊയ്കപ്പുറം രാജീവ് ഗാന്ധി കോളനിയിലെ അൻപത് കുടുംബങ്ങളിലെ കക്കൂസ് മാലിന്യം എത്തുന്ന ടാങ്ക് പൊട്ടിയൊഴുകുന്നത് ദുരിതമാകുന്നു. ettumanoor നഗരസഭാ അധ്യക്ഷയുടെ വാർഡിലുള്ള അംഗൻവാടിയുടെ മുന്നിലാണ് സെപ്റ്റിക് ടാങ്കിൽ നിന്നും റോഡിലേക്ക് മാലിന്യം ഒഴുകുന്നത്. ഇതിന് അടിയന്തരമായ പരിഹാരം വേണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു.
പ്രദേശവാസികൾക്ക് ദുരിതമാകുന്ന സാഹചര്യമാണ് നഗരസഭയുടെ രണ്ടാം വാർഡിൽ നിലനിൽക്കുന്നത്. അംഗൻവാടിയുടെ സമീപമുള്ള ശുചിമുറിയുടെ ടാങ്കിനാണ് ചോർച്ചയുണ്ടായിരിക്കുന്നത്. സെപ്റ്റിക് ടാങ്കിൽ നിന്നും മാലിന്യം അംഗൻവാടിയുടെ മുൻവശത്തെ റോഡിലൂടെ ഒഴുകുകയാണ്. കോളനി നിവാസികളും അംഗൻവാടിയിലേക്ക് എത്തുന്ന കുരുന്നുകളും ജീവനക്കാരുമെല്ലാം മലിനജലത്തിൽ ചവിട്ടി നടക്കേണ്ട ഗതികേടിലാണ്. ഇത് സംബന്ധിച്ച പ്രദേശവാസികളും അംഗൻവാടി അധികൃതരും ettumanoor നഗരസഭയിൽ പരാതിപ്പെട്ടിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. മൂന്ന് വർഷത്തോളമായി സെപ്റ്റിക് ടാങ്ക് പൊട്ടി റോഡിലൂടെ മലിനജലം ഒഴുകാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റിക് ടാങ്കിൽ നിന്നും നഗരസഭയുടെ നിർദ്ദേശപ്രകാരം മാലിന്യം നീക്കം ചെയ്തിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. ettumanoor നഗരസഭയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ ശുചിത്വ മിഷൻ അവാർഡ് ലഭിച്ചത് പുനഃപരിശോധിക്കണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു. അംഗൻവാടിയുടെ പ്രവർത്തനത്തെ പോലും ശുചിമുറി മാലിന്യം തടസ്സപ്പെടുത്തുന്ന സാഹചര്യമാണ് ഉയരുന്നതെന്നും ഇത് ആശങ്കപ്പെടുത്തുന്നതാണെന്നും നേതാക്കൾ പറഞ്ഞു.
ettumanoor നഗരസഭയിലെ ചെയർപേഴ്സൻ്റെ വാർഡിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ കക്കൂസ് മാലിന്യം അവിടെ പൊട്ടി ഒഴുകി നമ്മുടെ ഈ അംഗനവാടിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് ഇത് ഒഴുകി പോകുന്നത്. പലവട്ടം പരാതി കൊടുത്തിട്ട് ഇതിനെതിരെ നടപടി എടുത്തിട്ടില്ല. ഇനി തുടർന്ന് ഉള്ള നടപടി എടുത്തില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
നമ്മുടെ ettumanoor നഗരസഭയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സ്വച്ഛ് ഭാരത് അവാർഡ് കിട്ടിയിട്ടുണ്ട്. നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണത്. അപ്പോൾ ഇത്രയും വൃത്തിഹീനമായ ഒരു അംഗൻവാടി നിലനിൽക്കുന്ന നഗരസഭയ്ക്ക് ഈ അവാർഡ് കിട്ടിയത് ഇവിടെ നിന്ന് പോയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാന വ്യാ വ്യാജമായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഈ അവാർഡ് കിട്ടിയേക്കുന്നത്. ഇത്തരത്തിലുള്ള വ്യാജമായ റിപ്പോർട്ട് കൊടുത്ത് സാർ മറ്റുള്ള കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ അവാർഡ് മേടിക്കാൻ വേണ്ടി നമ്മുടെ ഈ നമ്മുടെ ഇവിടെ നഗരസഭ ഭരിക്കുന്ന യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരുമാതിരി വൃത്തികെട്ട പരി ഒരു ചെയ്തികളാണ് ഇവിടെ കണ്ടുവരുന്നത്. വെച്ചാൽ ഈ അവാർഡ് നമുക്കറിയാം, ഇങ്ങനൊരു സ്വച്ഛ് ഭാരത് അവാർഡ് കിട്ടുമെന്ന് പറഞ്ഞൊരു നല്ല ഏറ്റവും നല്ല നഗരസഭയ്ക്ക് കിട്ടുന്നൊരു അവാർഡാണ്. അത് ettumanoor നഗരസഭ ഭരിച്ചാൽ തന്നെ ഇങ്ങനത്തെയുള്ള അംഗൻവാടികൾ ഇപ്പോഴും നിലനിൽക്കുകയാണ് ഇവിടെ. ആ സത്യം നമ്മുടെ നാട്ടുകാർക്ക് അറിയത്തില്ല. ഇത് ഈ കോളനി പ്രദേശത്തുള്ള കുറച്ച് ആൾക്കാർക്ക് അറിയാമെന്നല്ലാതെ മറ്റുള്ളവർ അറിയുന്നില്ല.
ഞങ്ങളിത് ഈ വഴി പോകാൻ വേണ്ടി വന്നപ്പോൾ ഈ ചേട്ടനെന്ന് പറഞ്ഞ് വന്നിട്ട് ഈ സംഭവം ഉണ്ട്, അത് നമുക്കിങ്ങനെ ഇവിടെ ഒത്തിരി ഒരുപാട് പരാതി കൊടുത്തിട്ടും അതിൻ്റെ യാതൊരു തീരുമാനം ഉണ്ടായി, ഞങ്ങൾക്കൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഈ വഴി വന്ന് കണ്ടത്. അപ്പോൾ കണ്ടു കഴിയുമ്പോൾ തന്നെ അത് വലിയ വലിയൊരു ഇത്രയും പിള്ളേർ ഇവിടെ കുഞ്ഞു പിള്ളേർ പഠിക്കുന്ന സ്ഥലത്ത് ഇത്രയും വലിയ വൃത്തിഹീനമായ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടപ്പോൾ തന്നെ വിഷമമായിപ്പോയി. അന്നേരം ഇവിടുത്തെ അംഗൻവാടി ടീച്ചറുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറോട് ചോദിച്ചാൽ ടീച്ചർ പറഞ്ഞു ഇത് രണ്ട് മൂന്ന് ചാനലുകാർ വന്നായിരുന്നു, വന്നിട്ട് ഇതിൻ്റെ പരാതിയൊക്കെ ഞങ്ങൾ രണ്ട് മൂന്ന് പേരിൽ പരാതി ഞങ്ങൾ അവിടെ മുനിസിപ്പാലിറ്റി കൊടുത്തു. കൊടുത്ത് ഇതുവരെ ഒരു തീരുമാനമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ വന്ന് അന്വേഷിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്യാ ഇവിടുത്തെ കൗൺസിലർമാർ വരുമ്പോൾ അന്ന് വന്ന് സംസാരിച്ചിരുന്നു അവർ. ആ ടീച്ചറിനെ പരാതി കൊടുത്തതിൻ്റെ രേഖകളൊക്കെ ഇതാ ഞാൻ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നാട്ടുകാരുടെ ഇടപെട്ടിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് നല്ലൊരു കാര്യമാണ് ഇത് ചെയ്തു തരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ടീച്ചർ ഇപ്പോൾ പോയത്.
മഴക്കാലമായാൽ ടാങ്കിൽ നിന്നും വലിയ തോതിൽ മാലിന്യം റോഡിലേക്ക് ഒഴുകുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കുകയാണ്. സമീപത്തെ കൈത്തോട്ടിലേക്കാണ് മാലിന്യം ഒഴുകിയെത്തുന്നത്. കുട്ടികൾക്ക് പനിയും അലർജിയും ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
ഇത് ഈ ഇത് ഈ ഈ ടാങ്ക് പൊട്ടി ഒഴുകാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമായ രണ്ട് മൂന്ന് വർഷമായി. ഇതുവരെ അവരോട് പറഞ്ഞിട്ട് അവരിത് ചെയ്യുന്നില്ല. ലവരിയാണെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പിന്നെ ആ ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറാണ്, പ്രസിഡന്റ് മെമ്പർ തന്നെയാണ്, ചെയർമാനും കൂടിയാണ്.
ഞങ്ങളുടെ മെമ്പറാണ്.
ഞങ്ങൾ എന്തേരം പറഞ്ഞാലും അവരനുസരിക്കുന്നില്ല, അവർ ആനയും വിടുന്നില്ല. ഇവിടെ എല്ലാം കാട് പോലെ, ആന നിന്നാൽ കാണത്തില്ല, അതുപോലത്തെ കാടും പള്ളി മൂർഖൻ പാമ്പ് ഇറങ്ങി വരുന്നത്. അവരോട് പറഞ്ഞാൽ അവരനുസരിക്കുന്നില്ല. ഇനി പിന്നെ ആരോട് പോയി പറയാനാ ഇനി?
അത് തന്നെയല്ല മോനെ, ഇതൊരു കോളനിയാണ്. പ്രായാധിക്യമായവരാണ് ഇവിടെ, ചെറുപ്പക്കാരധികമില്ല. അവരെന്തെങ്കിലും ആവശ്യത്തിന് നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കുക. ഞങ്ങളുടെ ഭരണഘടന എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. മെമ്പറിനെ വിളിച്ചാൽ വരത്തില്ല. ഇതൊന്നും വല്ലപ്പോഴും വന്നതൊന്ന് വെട്ടിത്തരും, അത്രയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ ഇത് കാട് പോലെ മരുന്നടിച്ച് ഇത് നശിപ്പിക്കുക, ഇതൊന്നും ചെയ്യത്തില്ല. അത് തന്നെയല്ല, ഇവിടെ ഈ അംഗൻവാടിയും കുട്ടികളും അവർ ഈ മണം കാരണം കുട്ടികളെ പോലും ഈ സ്കൂൾ ഈ അംഗൻവാടിയിലാക്കാതെ ആയിരിക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കിട്ടണം.
എൻ്റെ പിള്ളേർക്കെല്ലാം പനിയാണ്. ദേ ഇത് കണ്ടോ, ഇവനെ കൊണ്ട് ഇപ്പോൾ ആശുപത്രി പോകാൻ വേണ്ടി ഒരുങ്ങുക കുഞ്ഞു കൊച്ചുമായിട്ട്. പനിയാണ്, ദേ ഇതിനും പനിയാണ്, എല്ലാവർക്കും പനിയാണ്. ഈ മണം കാരണം വീട്ടിലിരിക്കാൻ പറ്റത്തില്ല, നേഴ്സറി കൊണ്ടാക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. വീട്ടിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല ഈ മണവും വെള്ളമൊഴുക്കും കാരണം. അതിനിടയ്ക്ക് കുറേ പട്ടികളുണ്ട്, പട്ടികളെ കൊണ്ട് അതിനേക്കാൾ അപ്പുറം ശല്യമാണ്. എൻ്റെ വീട്ടിൽ തന്നെ വന്ന് നോക്ക്, പട്ടിപ്പൂടയും കൊണ്ട് ആവശ്യമാക്കാം. പട്ടി കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും മക്കൾക്ക് തിരിയാൻ മേല. ഈ ഈ വെള്ളമൊഴുക്കും പട്ടിയുടെ ഇതുകൂടെ ആകുമ്പോൾ പിള്ളേർക്ക് അസുഖത്തിനും എപ്പോഴും അസുഖം അസുഖം തന്നെ എപ്പോഴും.
ഇരുപത്തി
ഈ സാഹചര്യത്തിൽ അംഗൻവാടിയിലേക്ക് കുട്ടികൾക്ക് എത്താൻ കഴിയാത്ത സാഹചര്യവുമുണ്ട്. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ടാങ്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പ്രദേശം കാട് കയറി മൂടിയതോടെ ഇഴജന്തുക്കളുടെ ശല്യവും രൂക്ഷമാണ്. റോഡിലും അംഗൻവാടിയുടെ ഭാഗത്തും വിഷപ്പാമ്പുകളുടെ സാന്നിധ്യവും ഭയപ്പാട് സൃഷ്ടിക്കുന്നുണ്ട്. പ്രദേശത്തെ തെരുവ് നായ്ക്കളുടെ ശല്യവും രൂക്ഷമാണ്. നിലവിലെ സാഹചര്യങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനുള്ള ഒരുക്കത്തിലാണ്.
നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുരുന്നുകൾ പഠിക്കുന്നവർ, നമുക്കറിയാമല്ലോ, അംഗൻവാടി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര വയസ്സ് കഴിയുമ്പോൾ ഉള്ള പിള്ളേരാണ്. ആദ്യം നമ്മൾ വീട്ടിലെ അമ്മമാരുടെ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും സംരക്ഷണമായ നമുക്ക് അംഗൻവാടിയിലാണ് നമ്മൾ നമ്മുടെ കുരുന്നുകളെ കൊണ്ടാക്കുന്നത്. അവർ അവരെ പഠിക്കുന്ന ഒരു അവർ വന്നിരിക്കുന്ന ഒരു സ്ഥലം കക്കൂസ് മാലിന്യത്തിൻ്റെ നടുക്ക്. അത് കണ്ടപ്പോൾ നമ്മുടെ ഹൃദയഭേദകമായ ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് ഏറ്റുമാനൂർ, നമ്മുടെ ഈ നഗരത്തിൻ്റെ ഏറ്റുമാനൂർ നഗരസഭയ്ക്ക് തന്നെ വളരെ നാണക്കേടായ ഒരു അവസ്ഥയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കാട് പടം കാടും പിടിച്ച് അവർ പറയുന്ന ഇതിലെ പാമ്പുകൾ ഇഴഞ്ഞു വരുന്നുണ്ട്, പട്ടികൾ തൊട്ടപ്പുറത്ത് ചത്ത് കിടക്കുന്നു. അങ്ങനെ പലതും നമുക്കിവിടെ കാണാൻ സാധിച്ചു.
ബി ജെ പി നേതാക്കളായ സാബു മാടപ്പാട്, ഏറ്റുമാനൂർ അനിൽകുമാർ, രാജേഷ് ടി ആർ, പ്രശാന്ത് നരിക്കുഴി എന്നിവർ അംഗൻവാടി സന്ദർശിക്കുകയും കോളനി നിവാസികളുടെ ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു. ശക്തമായ പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് ബി ജെ പി നേതൃത്വം. Starvision news, Ettumanoor.